Hi friends, DH GARDEN പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യം കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. DTDC courier service വഴിയാണ് നമ്മൾ പ്ലാന്റുകളൊക്കെ അയക്കുന്നത്. ഗൂഗിൾ പേ ആണ് മോഡ് ഓഫ് പേയ്മെൻറ്റ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ സെയിൽ വീഡിയോയിലെ ഫസ്റ്റ് പ്ലാന്റ് മെക്സിക്കൻ സോർഡാണ്. ഇതിലെ ചെറിയ തൈകളും ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. വലിയ പ്ലാന്റിന് 60 രൂപയും ചെറിയ പ്ലാന്റിന് 40 രൂപയാണ്. അപ്പോൾ ഇതിഷ്ടമുള്ളവർ മെസ്സേജ് ചെയ്യുക. അടുത്തത് calathea പ്ലാന്റാണ്. ഈ പ്ലാന്റിൽ നമ്മളിപ്പം സെയിലിന് ഉള്ള പ്ലാന്റിൻ്റെ വില 100 രൂപയാണ്. ദാ ഈ വലിപ്പമുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇത്രയും വലിയ പ്ലാന്റിനാണ് 100 രൂപ ഫുൾ പോട്ടിന്. calathea പിയോക്കോക്കാണിത്. അടുത്ത പ്ലാന്റ് വേറൊരു തരം നല്ല calathea പ്ലാന്റാണ്. ഇത്രയും വലിപ്പമുള്ള ഈ പ്ലാന്റിന് 120 രൂപയാണ് വില. അടുത്തതും ഒരു വാട്ടർ പ്ലാന്റാണ്, അലോഹ. ഇതിന് 50 രൂപ മുതൽ 70 രൂപ വരെയാണ് റേറ്റ്. നിങ്ങൾ വലിയ പ്ലാന്റ് വേണ്ടവർക്ക് 70 രൂപയ്ക്കും ചെറിയ പ്ലാന്റ് മതിയെങ്കിൽ 50 രൂപയ്ക്കുമാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അടുത്ത പ്ലാന്റ് റിയോ പ്ലാന്റാണ്. നമ്മുടെ പച്ചയും വെള്ളയും ഒക്കെ കളർന്ന കളറും അതിൻ്റെ അടിഭാഗത്തേക്ക് നല്ല പിങ്ക് കളറും. ഒരു റൂട്ടഡ് പ്ലാന്റിന് 30 രൂപയാണ് റേറ്റ്. അടുത്തതും ഒരു calathea പ്ലാന്റാണ്. calathea പ്ലാന്റിന് റൂട്ടഡ് പ്ലാന്റിന് 30 രൂപയാണ് റേറ്റ്. അടുത്തത് calathea ട്രയോസ്റ്റാർ ആണ്. ഒരുപാട് പേര് നമ്മളോട് മേടിക്കുന്നതുകൊണ്ടാണ് ഇത് വീണ്ടും വീണ്ടും ഇടുന്നത്. ചെറിയ പ്ലാന്റിന് 50 രൂപയും വലിയ പ്ലാന്റിന് 80 രൂപയും. അടുത്ത പ്ലാന്റ് ഹാങ്ങിങ് ബിഗോണിയയാണ്. ഈ പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ്. അടുത്തത് എല്ലാ ദിവസവും പൂക്കൾ തരുന്ന നല്ല ഭംഗിയുള്ള ശ്രീലങ്കൻ മുല്ലയാണ്. ഈ ചട്ടിയിലിരിക്കുന്ന പ്ലാന്റിന് 60 രൂപയാണ് റേറ്റ്. അടുത്തത് ഒരു ബിഗോണിയ പ്ലാന്റാണ്. ഈ ചട്ടിയിലുള്ള മുഴുവൻ പ്ലാന്റിനും കൂടെ ചേർത്ത് ഇത്രയും വലിപ്പമുള്ള പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ്. അടുത്തത് നമ്മൾ ഗോൾഡൻ ഡാലിയാണ്. ഒരുപാട് പേര് മേടിക്കുന്നുണ്ട് ഈ പ്ലാന്റ്. ഇത് ഒരു ഗോൾഡൻ ഡാലിയയുടെ തൈക്ക് 100 രൂപയാണ് റേറ്റ്.
അടുത്ത പ്ലാന്റ് ഫിലാഡെൻഡ്രിൻ വെറൈറ്റിയാണ്.
ഇങ്ങോട്ട് മാറ്റി വെച്ചോടാ, അതിൻ്റെ ഇത് കയറി കിട്ടുന്നില്ല.
ഫിലാഡെൻഡ്രിൻ്റെ സിൽവർ സോഡ്. ഈ പ്ലാന്റിന് 100 രൂപയാണ് റേറ്റ്.
വേറെ വല്ലവരും നോക്കാതെ.
കഴിഞ്ഞ തവണ നമ്മൾ സെയിലിനുണ്ടായിരുന്നു, അത് ഇതിലും വലിയ തൈയായിരുന്നു.
ഏയ് ചൂടാ.
ഇതിന് 100 രൂപയാണ് റേറ്റ്. അടുത്തത് നമ്മുടെ പീസ് ലില്ലിയാണ്. ഈ വലിപ്പമുള്ള പീസ് ലില്ലിക്ക് 60 രൂപയാണ് റേറ്റ്. അടുത്തത് നമ്മുടെ sleeping pothos. ഈ പ്ലാന്റിന്, ഒരു റൂട്ടഡ് പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ്. എപ്പോഴും ഇല ഇങ്ങനെ മടങ്ങിയതുപോലെ ഇരിക്കും, നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. അടുത്തത് ആഗ്ലോണിമയുടെ ഈ വെറൈറ്റിയാണ്, വൈറ്റ് ലഗാച്ചി. ഇതിന് ഇത്രയും വലിപ്പമുള്ള പ്ലാന്റിന് 170 രൂപയാണ് റേറ്റ്.
170.
അടുത്തതും ഒരു ആഗ്ലോണിമ വെറൈറ്റിയാണ്.
തന്നെ.
ഈ വലിപ്പമുള്ള പ്ലാന്റിന് 170 രൂപയാണ് റേറ്റ്.
പുള്ളിയായിട്ട്.
അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ചെടികളൊക്കെ വാങ്ങിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും മൾട്ടി പെറ്റൽ ചൈനീസ് ബോൾസത്തിൻ്റെ കട്ടിങ്ങും ഈ calathea പ്ലാന്റും നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെടികളൊക്കെ എല്ലാവരും വാങ്ങിച്ച് ചാനൽ പ്രോത്സാഹിപ്പിക്കുക, എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്.